ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 109. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം 22. മരിയൻ ലുത്തിനിയായിൽ വാഴ്ത്തുമൊഴികൾ 19. വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യക, വെർജിൻ മോസ്റ്റ് വെനറബിൾ, ലത്തീനിൽ വീർഗോ വെനെറാന്ത, വീർഗോ വെനെറാന്ത. ഞാനൊരു സംഭവം പറഞ്ഞിട്ട്, ഒരാളെക്കുറിച്ച് പറഞ്ഞിട്ട് ഈ വാഴ്ത്തുമൊഴിയെക്കുറിച്ച് പറയാം. ഞാനിതിന് മുമ്പ് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരാളാണ് ചാർലി കർക്ക്. അമേരിക്കയിൽ ഈ അടുത്ത കാലത്ത് വെടിയേറ്റ് കൊല്ലപ്പെട്ട വളരെ ഉത്തമ ക്രിസ്ത്യാനിയായ എവാഞ്ചലിക്കൽ സഭയിൽപ്പെട്ട ആളാണ്, കത്തോലിക്കനല്ല, എവാഞ്ചലിക്കൽ പ്രോട്ടസ്റ്റന്റിൽ നിന്നൊക്കെ പിന്നെയും തിരിഞ്ഞു പോയി ഈ നമ്മുടെ നാട്ടിൽ പെന്തക്കോസ്തക്കാരനൊക്കെ പറയല്ലോ, ഏതാണ്ട് അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഈ ചാർലി കർക്ക്. അദ്ദേഹം പറയുന്ന ഇങ്ങനെ സമൂഹ മാധ്യമങ്ങൾ അത് വളരെ നന്നായിട്ട് പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ്, നാം മറിയത്തെ വേണ്ടത്ര വണങ്ങുന്നില്ല. ദൈവത്തിൻ്റെ വാഹകയായ മറിയത്തെ നാം വേണ്ടത്ര വണങ്ങുന്നില്ല. നമ്മുടെ നേതാക്കന്മാർ, പാസ്റ്റർമാർ നമ്മെ അമിതമായി തിരുത്തിക്കൊണ്ടിരിക്കുക, മറിയത്തെ വണങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് തെറ്റാണ്. ദൈവത്തിൻ്റെ വാഹകയായിരുന്നു മറിയം. ആദ്യമേ ക്രിസ്ത്യാനികളും മറിയത്തെ അങ്ങേയറ്റം വണങ്ങിയിരുന്നു. നമ്മൾ മറിയത്തെ വണങ്ങുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ദൈവം വണങ്ങുന്ന അവളെ നാം വണങ്ങാതിരിക്കുന്നത് ശരിയോ? ദൈവം ബഹുമാനിക്കുന്ന മറിയത്തെ നാം ബഹുമാനിക്കാതിരിക്കുന്നത്, വണങ്ങാതിരിക്കുന്നത് ശരിയോ? ഈ വണക്കം ഇല്ലേ, നമിക്കുക, നമസ്തേ, ഇതൊക്കെയാണ് ആരാധന എന്നാണ് പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും ക്രിസ്റ്റാഡൽഫിയൻസും യഹോവ സാക്ഷികളും ബോണഗെയിൻ ക്രിസ്ത്യൻസും കുറച്ച് പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ വിചാരിക്കുന്നത്. അതല്ല ആരാധന. പഴയ നിയമത്തിൽ എത്ര പ്രാവശ്യമാണ് ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫിന് മുമ്പിൽ കുമ്പിട്ടുന്നത്? അത് ആരാധനയായിരുന്നു. ദാവീദിന് മുമ്പിൽ, സോളമന് മുമ്പിൽ ആളുകൾ കുമ്പിടുന്നത് അവർ ആരാധിക്കുകയായിരുന്നു. ഏക ദൈവത്തെ മുഴുവൻ മാത്രമേ ആരാധിക്കാവൂ എന്ന് വിശ്വസിച്ചിരുന്ന സമുദായമാണ് ഈ പറയണേ. എത്രയോ പ്രാവശ്യം അവർ ഇല്ലേ കുമ്പിടുന്നു, മുട്ടുകുത്തുന്നു, അങ്ങനെയൊക്കെയുണ്ട്. അതൊന്നും ആരാധനയല്ല. എല്ലാ മുട്ടുകുത്തലും എല്ലാ വണക്കവും എല്ലാ ഇല്ലേ ഇങ്ങനെ വണങ്ങുന്ന ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതും നമിക്കുന്നതും ആരാധനയല്ല. അങ്ങനെയാണ് പെന്തക്കോസ്തുകാർ വിചാരിക്കുന്നത്, ദൈവസഭക്കാർ വിചാരിക്കുന്നത്. ആരാധന എന്ന് പറയുന്നത് ഒരൊറ്റ സംഗതി മാത്രമാണ്, ബലി. ബലി മാത്രമാണ് ആരാധന. അത് ഏതെങ്കിലും ബലിയല്ല, മൃഗബലിയല്ല. യേശു ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച കുരിശിലെ ബലി, അത് മാത്രമാണ് ആരാധന.
ആ ആരാധനയിൽ മനുഷ്യവംശത്തിൻ്റെ, നവീകരിക്കപ്പെട്ട മനുഷ്യവംശത്തിൻ്റെ മഹാപുരോഹിതൻ, ഏക മഹാപുരോഹിതൻ എന്ന നിലയിൽ യേശു ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച കുരിശിന്റെ ബലി ഇന്ന് നമ്മുടെ മുമ്പിൽ സജീവമാക്കുകയാണ്, സന്നിഹിതമാക്കുകയാണ് വിശുദ്ധ കുർബാന. കർത്താവ് തന്നെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കണേ. ദൈവപിതാവനാണ് തന്നെ തന്നെ കൊടുക്കുകയാണ്. കുരിശിലെ ബലി ആവർത്തിക്കല്ല, ആവർത്തിക്കേണ്ട കാര്യമില്ല, ആവർത്തിക്കാൻ കഴിയില്ല. ഒരിക്കൽ എന്നേക്കുമായി, ഒരിക്കലാണ് ചരിത്രത്തിൽ, പക്ഷെ എന്നേക്കുമായിട്ടാണ് സ്വർഗത്തിൽ. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം 4ഉം 5ഉം അധ്യായത്തില് സിംഹാസനത്തിനും 4 ജീവികൾക്കും ഇടയിൽ അറക്കപ്പെട്ടതുപോലെ എന്നാൽ എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട്. അതാണ് കുരിശ്. അറക്കപ്പെട്ടു, എഴുന്നേറ്റ് നിൽക്കുന്നു. കുരിശും ഉത്ഥാനവും എവിടെ? സ്വർഗത്തിൽ സിംഹാസനത്തിന്, സിംഹാസനം ദൈവം, സിംഹാസനത്തിനും 4 ജീവികൾക്കും പ്രപഞ്ചത്തിനും ഇടയിൽ, പ്രപഞ്ചത്തിനും ദൈവപിതാവിനും ഇടയിൽ മധ്യസ്ഥനായി എഴുന്നേറ്റ് നിൽക്കുന്നു ഒരു കുഞ്ഞാട്, അറുക്കപ്പെട്ട കുഞ്ഞാട്. കുരിശിൽ മരിച്ച ഈശോ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നു സ്വർഗത്തിൽ. അത് എന്നേക്കുമായിട്ടാണ്. കുരിശിൽ നടന്നത് ഒരിക്കലാണ്. ഇതാണ് ഒരിക്കൽ എന്നേക്കുമായി എന്ന് പറയണേ. ഇത് പെന്തക്കോസ്തക്കാർക്കും ദൈവസഭക്കാർക്കും യഹോവസാക്ഷികൾക്കും മനസ്സിലാകാത്തത് കൊണ്ടാണ് അവർ കുർബാന എതിർക്കുന്നത്. അവർക്ക് ഈ വെളിപാട് പുസ്തകവും കുരിശിലെ ബലിയും തമ്മിലുള്ള ബന്ധമൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരിക്കൽ എന്നേക്കുമായി എന്ന വാക്കിന്റെ അർത്ഥവും അവർക്ക് മനസ്സിലായിട്ടില്ല. കത്തോലിക്ക സഭയെ എതിർക്കുക എന്നുള്ള ഒരു നിഗൂഢ അജണ്ട വരുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ ഹൃദയത്തെ അടച്ചു കളയും. അതാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. കത്തോലിക്ക സഭയെ എതിർക്കാന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ എതിർക്കാന്നും പരിശുദ്ധാത്മാവിനെ എതിർക്കാന്നാണ് അർത്ഥം. കത്തോലിക്ക സഭയിൽ ഒരുപാട് തിന്മകളുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം കർത്താവ് സഭ സ്ഥാപിച്ചത് മനുഷ്യരില്ല അല്ലേ? തന്നെ തള്ളിപ്പറഞ്ഞവരും ഒറ്റക്കൊടുത്തവരും ഓടിപ്പോയവരുമായ ആ മനുഷ്യരിൽ തന്നെയാണ് കർത്താവ് സഭ സ്ഥാപിച്ചത്. പത്രോസും പൗലോസും ഒക്കെ പാപികളായിരുന്നു. അപ്പൊ ഇപ്പോഴും പാപികളുണ്ടാകും. പാപികളില്ലാത്ത സമുദായത്തെ അല്ല കർത്താവ് സ്ഥാപിച്ചത്. പാപികളുടെ സമുദായമാണെങ്കിലും ആ പാപികളുടെ ഇടയിൽ താൻ വസിക്കാൻ തീരുമാനിച്ചു. യേശു വസിക്കാൻ തീരുമാനിച്ചു. പരിശുദ്ധാത്മാൻ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതിലാണ് ഈ കത്തോലിക്ക സഭയുടെ പരിശുദ്ധിയിരിക്കുന്നത്. അല്ല, എല്ലാ കത്തോലിക്കരും പരിശുദ്ധരായത് കൊണ്ടല്ല പരിശുദ്ധ കത്തോലിക്ക സഭയിലും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്. മറിച്ച് പാപികളാണെങ്കിലും ആ പാപികളുടെ കൂടെ ആയിരിക്കാൻ ദൈവം തീരുമാനിച്ചു എന്നതിലാണ് കത്തോലിക്ക സഭയുടെ പരിശുദ്ധിയിരിക്കുന്നത്. അപ്പോൾ വണക്കം, ആരാധന, നമിക്കൽ എന്ന് പറഞ്ഞാൽ അതെല്ലാം നമ്മൾ പറയുന്ന ആരാധനയാകില്ല. ആരാധന എന്ന് പറഞ്ഞ ഒരേ ഒരൊറ്റ സംഗതിയാണ്, അത് ബലിയാണ്, കുരിശിലെ ബലിയാണ്. അങ്ങനെ കുരിശിലെ ബലി നമ്മൾ മാതാവിന് കൊടുക്കുന്നുണ്ടോ? മറിയത്തിന് കൊടുക്കുന്നുണ്ടോ? ഈ പെന്തക്കോസ്താരും ദൈവസഭക്കാരെന്താ പറയണേ? നമ്മൾ മാതാവിനെ ആരാധിക്കുന്നു. ഒരിക്കലുമില്ല. ആരാധന ബലി മാത്രമാണ്. അത് ദൈവപിതാവിന് മാത്രമാണ് കൊടുക്കുന്നത്. അത് ക്രിസ്തുവാണ് കൊടുക്കുന്നത്. അവൻ ഏക പുരോഹിതനാ. ഞാനടക്കമുള്ള പുരോഹിതന്മാരും വൈദികരെന്ന് പറയുന്നവരൊക്കെ ശുശ്രൂഷകരാണ്.
ഒരൊറ്റ പുരോഹിതനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഞാൻ പറയണേ. ഒരൊറ്റ പുരോഹിതനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാ. അവന്റെ പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റില്ല. ഇത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പെന്തക്കോസ്തക്കാരും ഇല്ലേ ദൈവസഭക്കാരും കേൾക്കുക, യേശുവിന്റെ പൗരോഹിത്യം കൈമാറ്റം ചെയ്യുന്നില്ല, മറിച്ച് അവന്റെ പൗരോഹിത്യത്തിൽ നമ്മളെ പങ്കാളികളാക്കുകയാണ്. സാധാരണക്കാരെ രാജകീയ പൗരോഹിത്യത്തിലും വൈദികരെ ശുശ്രൂഷ പൗരോഹിത്യത്തിലും കൈമാറ്റം ചെയ്യല്ല, പങ്കെടുപ്പിക്കുകയാണ്. സ്രഷ്ടാവ് അവന്റെ സൃഷ്ടികർമ്മത്തിൽ മാതാപിതാക്കളെ പങ്കെടുപ്പിക്കുന്നില്ലേ? കൈമാറുകയാണോ? സ്രഷ്ടാവ് തന്റെ അധികാരം കൈമാറുകയാണോ? അല്ല, മാതാപിതാക്കളെ അവന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാക്കുകയാണ്, സൃഷ്ടിക്കാനായിട്ട്, സൃഷ്ടികർമ്മത്തിൽ സഹകരിക്കാൻ. ഇതുപോലെ പൗരോഹിത്യത്തിൽ, അവന്റെ പൗരോഹിത്യത്തിൽ നമ്മൾ പങ്കാളികളാക്കുകയാണ്. അതുകൊണ്ട് അവർ പൗരോഹിത്യം കൈമാറുകയല്ല. യേശു പൗരോഹിത്യം കൈമാറിയിട്ടില്ല, കൈമാറാൻ കഴിയില്ല. അവൻ മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പരിശുദ്ധാത്മാവിന്റെ ക്രമപ്രകാരമുള്ള മഹാപുരോഹിതനല്ലേ? അപ്പോൾ പിന്നെ എന്താണ് വണക്കം എന്ന് പറഞ്ഞാൽ? വണക്കം ആരാധനയും ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും നമുക്കൊരു വചനം കേൾക്കാം. സ്തെഫാനോസ് തൻ്റെ പ്രസംഗത്തിൽ, ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ദൈവം വീണ്ടും അരുളി ചെയ്തു, അവർ സേവിക്കുന്ന ജനതയെ ഞാൻ ന്യായം വിധിക്കും, അതിനുശേഷം അവർ പുറപ്പെട്ടു വന്ന് ഈ സ്ഥലത്ത് എന്നെ ആരാധിക്കും. ശ്ലീഹന്മാരുടെ നടപടി 7:7. ആരാധന എന്നതിന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ലാത്രിയ എന്നാണ്. ലാത്രിയ ഏകസത്യ ദൈവത്തിന് കൊടുക്കുന്ന പരമമായ ആരാധനയാണിത്, ലാത്രിയ. ആ ആരാധനയാകട്ടെ ഞാൻ പറഞ്ഞതുപോലെ ഈശോ ഒരിക്കൽ എന്നേക്കുമായി കുരിശിൽ അർപ്പിച്ച ബലിയാണ്. ചുരുക്കത്തിൽ ബലി മാത്രമേ ആരാധനയാകുന്നുള്ളൂ. ഭൂതകാല ചരിത്രത്തിൽ സംഭവിച്ച ആ കുരിശിലെ ബലിയിൽ, ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലിയിൽ ഇന്ന് ഈ വർത്തമാനത്തിൽ നാം പങ്കുചേരുന്നത് അൾത്താരയിൽ അത് ആഘോഷിച്ചുകൊണ്ടാണ്. ആഘോഷമാണ് ആവർത്തിക്കുന്നത്, അല്ലാണ്ട് ബലിയല്ല. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ എന്ന് യേശു തന്നെയാണ് കൽപ്പിച്ചത്. യേശു കൽപ്പിച്ചതാണ്. പെന്തക്കോസ്തക്കാരെ ചെയ്യുന്നില്ല, യഹോവ സാക്ഷികൾ ചെയ്യുന്നില്ല, ക്രിസ്റ്റഡൽഫിയൻസ് അത് ചെയ്യുന്നില്ല, പിന്നെ ബോണഗൻ ക്രിസ്ത്യൻസ് അത് ചെയ്യുന്നില്ല, ദൈവസഭക്കാരെ ചെയ്യുന്നില്ല. കർത്താവിന്റെ കൽപ്പനയാണ് അവർ ലംഘിക്കുന്നത്. ഇനി അവർ ചെയ്താലും ശരിയാകില്ല. കാരണം അത് ചെയ്യണമെങ്കിൽ കൗദാശിക പൗരോഹിത്യം വേണം. കൗദാശിക പിന്തുടർച്ചയിൽ, ശ്ലൈഹിക പിന്തുടർച്ചയിൽ കൈവപ്പിലൂടെ ലഭിക്കുന്ന പൗരോഹിത്യം വേണം. അതില്ലാതെ കർത്താവിന്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് പുരോഹിതന്മാരെ വാഴിച്ച് മഹാപുരോഹിത പ്രാർത്ഥന ചൊല്ലി പുരോഹിതന്മാരെ വാഴിച്ചതിന് ശേഷമാണ് കർത്താവ് കുർബാന സ്ഥാപിക്കുന്നത്. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശദമായി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് യേശു പറഞ്ഞത് അവൻ്റെ കുരിശിലെ ബലിയാണ്, അന്ത്യത്താഴമല്ല. അതിനാൽ ഏകസത്യ ദൈവത്തിന് കൊടുക്കുന്ന യഥാർത്ഥ ആരാധന ബലി മാത്രമാണ്, കുർബാന മാത്രമാണ്.
അതിനാൽ വിശുദ്ധ ജെറോം പറയുന്നു, നാം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെയോ സൂര്യചന്ദ്രാദികളെയോ മാലാഖമാരെയോ മുഖ്യദൂതന്മാരെയോ ക്രോവന്മാരെയോ ശ്രാപ്പന്മാരെയോ ആരാധിക്കാൻ വിസമ്മതിക്കുന്നു. ലാത്രിയ, ആരാധിക്കാൻ. അത് സത്യം തന്നെ. കാരണം സ്രഷ്ടാവിനെ അല്ലാതെ മറ്റാരെയും നാം ആരാധിക്കുകയില്ല. റോമ 1:25. അതേസമയം രക്തസാക്ഷികളെയും വിശുദ്ധരെയും നാം വണങ്ങുന്നു. ദൂളിയ, അദ്ദേഹം പറയുക വിശുദ്ധ ജെറോം. അതിലൂടെ നാം അവരുടെ സ്രഷ്ടാവിനെ ആരാധിക്കുകയാണ്. യജമാന ദൈവത്തെ ആരാധിക്കുന്നവർ അവന്റെ ദാസന്മാരെ സേവിക്കുന്നത് ഉചിതമാണല്ലോ. നോക്കുക, വിശുദ്ധ ജെറോമിന്റെ വാക്കുകളാ. യജമാന ദൈവത്തെ ആരാധിക്കുന്നവർ ലാത്രിയ, അവന്റെ ദാസന്മാരെ സേവിക്കുന്നത് ധൂളിയ ഉചിതമാണല്ലോ. ഞാൻ അദ്ദേഹം ഉപയോഗിച്ച വാക്കുപയോഗിക്കുന്നുണ്ട്, ഒരു പ്രാവശ്യം കൂടി പറയാണ്. യജമാന ദൈവത്തെ ആരാധിക്കുന്നവർ ലാത്രിയ, അവന്റെ ദാസന്മാരെ സേവിക്കുന്നത് ധൂളിയ ഉചിതമാണല്ലോ. മത്തായി 10:40 യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങളെ സ്വീകരിക്കുന്നവർ എന്നെ സ്വീകരിക്കുന്നു. ഈ തിരുവചനങ്ങളുടെയും നിരീക്ഷണങ്ങളൊക്കെ വെളിച്ചത്തിൽ സഭയിൽ ഏകസത്യ ദൈവത്തിന് കൊടുക്കുന്ന പരമമായ ആരാധനയെ, അതായത് ബലിയെ ലാത്രിയ എന്നും വിശുദ്ധ കുർബാനയെ ലാത്രിയ എന്നും വിശുദ്ധരെ വണങ്ങുന്നതിനെ ധൂളിയ എന്നും പറയുന്നു. എല്ലാ മനുഷ്യരെക്കാളും ഉയർത്തപ്പെട്ട മറിയത്തെ വണങ്ങുമ്പോൾ അതിനെ ഹൈപ്പർ ധൂളിയ എന്ന് പറയുന്നു. നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറയില്ലേ, ഹൈപ്പർ മാർക്കറ്റ്, ഹൈപ്പർ ധൂളിയ. അതായത് മറിയത്തെ നമ്മൾ ആരാധിക്കുകയല്ല, വണങ്ങുകയാണ്. ദൈവത്തിന് പരമമായ ആരാധന കൊടുക്കുന്നു, മറിയത്തിന് പരമമായ വണക്കം കൊടുക്കുന്നു. അത് ഇല്ലേ വാഴ്ത്തുമൊഴി, ലുത്തിനിയയിലെ വാഴ്ത്തുമൊഴി എന്ന് ഞാൻ പറയാറുണ്ട്. അത് മറിയം തന്നെ തിരുവചനത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ഇത് മറിയം തന്നെ തിരുവചനത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതാ. പെന്തക്കോസ്തക്കാരുടെയും യഹോവസാക്ഷികളുടെയും ദൈവസഭക്കാരുടെയും ബൈബിളിലെ ലൂക്കാസിനെ സുവിശേഷം 1:48 ഉണ്ടോ നോക്കിയേ. സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ഇത് നിങ്ങളുടെ ബൈബിളിലുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്തേ മറിയത്തെ വാഴ്ത്താത്തെ? മറിയത്തെ ഇല്ലേ ഒരു കുഴലായും മൊട്ടത്തോടായിട്ടും നിങ്ങൾ ചിത്രീകരിച്ച് എന്തിനാണ് മനുഷ്യരെ മറിയത്തിനെതിരെയാക്കുന്നത്? അങ്ങനെ നിങ്ങൾ തന്നെ ദൈവത്തിൽ നകന്നു പോകുകയല്ലേ? ദൈവത്തെ ഈ ഭൂമിയിൽ കൊണ്ടുവന്ന മറിയത്തിൽ നകന്നു പോകുമ്പോൾ നിങ്ങൾ സത്യദൈവത്തിൽ നകന്നു പോകുകയല്ലേ? പഴയ നിയമത്തില് വിഗ്രഹങ്ങളെ ആരാധിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ വചനം എടുത്തിട്ട് വിഗ്രഹങ്ങളെ ആരാധിക്കാൻ പാടില്ല, അത് സംശയമില്ലാത്ത കാര്യം. പക്ഷേ അത് ദൈവം മനുഷ്യനാകുന്നതിന് മുമ്പ് എഴുതപ്പെട്ട വചനമാണ്. ദൈവം മനുഷ്യനാകുന്നതിന് മുമ്പ് പഴയ നിയമത്തിൽ ഒരൊറ്റ സ്ഥലത്തും ദൈവം മനുഷ്യനാകുമെന്ന പ്രവചനമില്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായപ്പോൾ അവർക്ക് സ്വീകരിക്കാൻ പറ്റാതെ പോയത്. മിശിഹ വരുമെന്ന പ്രവചനമുണ്ട്, വാഗ്ദാനമുണ്ട്. പക്ഷെ ദൈവം മനുഷ്യനാകുമെന്നൊരു പ്രവചനം പഴയ നിയമത്തിലില്ല. കന്യ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അപ്പോഴും ദൈവം മനുഷ്യനാകുന്നതാണ് ഇതെന്ന് അവർക്ക് അറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ സംഭവിക്കുന്നത് വരെ.
അതിനാൽ ദൈവം മനുഷ്യനാകുന്നതിന് മുമ്പുള്ളൊരു വചനമെടുത്തിട്ട് ദൈവം മനുഷ്യനായതിനു ശേഷമുള്ള യാഥാർത്ഥ്യങ്ങളെ തിരസ്കരിക്കുന്നതും നിരാകരിക്കുന്നതും യുക്തിക്കും സത്യത്തിനും ചേരുന്നതാണോ, സുവിശേഷം ചേരുന്നതാണോ എന്ന് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും യഹോവ സാക്ഷികളും ഒക്കെ ചിന്തിക്കി ഗൗരവത്തോടെ. ഇനി അങ്ങനെയുള്ള ഈ ദൈവസഭക്കാരും പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ വീഡിയോ അവർക്കൊന്ന് ഇട്ട് കൊടുക്ക്. ഇതിന് മറുപടി പറഞ്ഞിട്ട് നിങ്ങളോട് സംസാരിക്കാൻ പറ. ചുരുക്കത്തിൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന് മറിയം പറഞ്ഞ പശ്ചാത്തലം എന്താണ്? ഈ ഗബ്രിയേൽ മാലാഖയുമായുള്ള ആ കൂടിക്കാഴ്ച കഴിഞ്ഞ് മറിയം യേശുവിനെ ഗർഭം ധരിച്ചിട്ട് ആദ്യം ചെയ്യുന്ന പണി എന്താണ്? സക്കറിയാസിന്റെയും എലിസബത്തിന്റെയും വീട്ടിലേക്ക് പോകുന്നു. അവിടെ എന്താ സംഭവിച്ചത്? മറിയം എലിസബത്തിന്റെ വീട്ടിൽ, സക്കറിയാസിന്റെ വീട്ടിലെത്തി എലിസബത്തിന് വന്ദനം പറഞ്ഞു. അപ്പോൾ മറിയത്തിന്റെ അഭിവാദനം എലിസബത്ത് കേട്ടപ്പോൾ ശിശു സ്നാപകയോഹന്നാൻ അവളുടെ ഗർഭത്തിൽ തുള്ളിച്ചാടി. അത് ആനന്ദത്തിന് തുള്ളിച്ചാട്ടമാണെന്ന് അവൾ വ്യാഖ്യാനിച്ചു. മറിയത്തെ വാഴ്ത്തുകയാണ്. Because കാരണം എന്താണ്? മറിയത്തിന്റെ ഗർഭത്തിൽ കർത്താവുണ്ട്. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. മറിയത്തെ വാഴ്ത്തുകയാണ്. ആര്? പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത്. നീ മറിയമേ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ, അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു, ഇതെങ്ങനെ സംഭവിച്ചു? നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ എൻ്റെ ഗർഭത്തിലെ ശിശു ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. കർത്താവ് തന്നോട് അരുളി ചെയ്ത് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് മറിയം പറഞ്ഞത്, എലിസബത്ത് മാത്രമല്ല, സക്കറിയാസ് മാത്രമല്ല, സകല തലമുറകളും എന്നെ ഇതുപോലെ വാഴ്ത്തും. ഇതല്ലേ നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രാർത്ഥനയിൽ ചൊല്ലുന്നത്? മാലാഖിയും എലിസബത്തും സക്കറിയാസൊക്കെ പറഞ്ഞു ചേർന്ന ആ വാഴ്ത്തലല്ലേ നമ്മൾ ആവർത്തിക്കുന്നത്? സകല തലമുറകളും ചെയ്യുമെന്ന് തിരുവചനം പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ നമ്മൾ ചെയ്യുന്നത്? ഈ തിരുവചനത്തിനെതിരല്ലേ പെന്തക്കോസ്തക്കാര്? ഈ തിരുവചനത്തിനെതിരല്ലേ യഹോവ സാക്ഷികള്? ഈ തിരുവചനത്തിനെതിരല്ലേ ദൈവസഭക്കാരും ക്രിസ്ത്യഡൽഫിയൻസും ബോണഗൻ ക്രിസ്ത്യൻസും ഒക്കെ? തീർന്നില്ല. ലൂക്കാസ് 11:27-28. യേശു ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. നിന്നെ പ്രസവിച്ച അമ്മ, നിനക്ക് മുലപ്പാല് തന്ന അമ്മ ഭാഗ്യമുള്ളവൾ. ഇത് തന്നെയല്ലേ നമ്മൾ പറയണേ കൊന്തയിലും ലുത്തിനിയായാലും. അപ്പം മറിയം യേശു പ്രതിവചിച്ചു, അതെ, എങ്കിലും ദൈവവചനം കേട്ടത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ഇത് രണ്ടും മറിയത്തെക്കുറിച്ചല്ലേ? കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച ഭാഗ്യവതിയല്ലേ മറിയം? ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ മർക്കോസിന് സുവിശേഷം 14-ാമത്തെ അധ്യായം 3 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങളിൽ ബഥാനിയയിലെ തൈലാഭിഷേകം. അപ്പോൾ ഈ കുഷ്ഠരോഗിയെ ശമേൻ്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ, യേശു പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെൺകൽഭരണി നിറയെ നാർദിൻ തൈലം, ആസാമിൽ നിന്ന് ഇല്ലേ പാലസിലേക്ക് കയറ്റി അയച്ചിരുന്നതാണ് ഈ നാർദിൻ തൈലം. ആ നാർദിൻ സുഗന്ധ തൈലം അതിൻ്റെ ഭരണി പൊട്ടിച്ച് യേശു തലയിൽ ഒഴിച്ചു. അവിടെ ഉണ്ടായിരുന്ന ചിലർ അമർഷത്തോടെ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഈ തൈലം പാഴാക്കി കളഞ്ഞ എന്തിന്? ഇത് 300-ലധികം ധനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നല്ലോ. യേശു പറഞ്ഞു, ഇവളെ വിടുക, എന്തിനാ അവളെ അസഹ്യപ്പെടുത്തുന്നു? ഇവളെനിക്ക് നല്ല കാര്യം ചെയ്തിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞു പോയിട്ട് പറയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ലോകത്തെവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടും. ആ വചനം നോക്കിയേ, ലോകത്തെവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടും. ഇതല്ലേ നമ്മൾ വിശുദ്ധരെ ഓർക്കുമ്പോൾ ചെയ്യുന്നത്? വിശുദ്ധരെ വണങ്ങുമ്പോൾ ഇല്ലേ അവർ ചെയ്ത കാര്യം പ്രസ്താവിക്കുകയാണ്. വിശുദ്ധരെ ഇങ്ങനെ വണങ്ങണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറിയത്തെ എത്രയധികം വണങ്ങണമെന്ന് ഇനി തെളിവുകൾ നൽകേണ്ട കാര്യമുണ്ടോ? ഞാൻ ഈ പറഞ്ഞൊക്കെ തിരുവചനമല്ലേ? ഇതാണ് ഞാൻ തിരുവചന ജപമാല എന്ന് പറയണേ. അപ്പോൾ മറിയത്തെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അവളെ ഇല്ലേ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യക എന്ന് നമ്മൾ പറയുന്നതിൻ്റെ അതിൻ്റെ സാങ്കത്യം, അതിൻ്റെ പ്രസക്തിയാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ ചൊല്ലുക മാത്രമല്ല, ഇതിന് ചൊല്ലാനുള്ള തിരുവചന അടിത്തറ എന്തെന്ന് നമ്മൾ കാണുകയാണ്. ഈ അടിത്തറ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് പ്രചരിപ്പിക്കണം. അപ്പോൾ കൊന്ത ചൊല്ലുക മാത്രമല്ല, ആ കൊന്തയിലൊരു സുവിശേഷ പ്രഘോഷണമുണ്ട്. പ്രാർത്ഥന തന്നെ സുവിശേഷ പ്രഘോഷണമായി മാറുകയാണ്. അതിന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രാർത്ഥിച്ച് പ്രചരിപ്പിക്കണമെന്നാണ്. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ പ്രാർത്ഥനയും സുവിശേഷ പ്രഘോഷണം ചേരുമ്പോൾ മറിയത്തെ എതിർക്കുന്ന ആളുകളൊക്കെ കത്തോലിക്ക സഭയിലേക്ക് വരും. അങ്ങനെ വരണം. അപ്പോഴാണ് ഐക്യത പൂർണ്ണമാകുക. സഭയിൽ നിന്ന് വിട്ടുപോയവരെ മുഴുവൻ തിരിച്ചു കൊണ്ടുവരിക എന്നൊരു ദൗത്യം കൂടി മറിയത്തെ ബഹുമാനിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാകണം. മറിയത്തെ ബഹുമാനിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിക്കുന്ന അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്താൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തിരുവചന ജപമാല പുസ്തകം തന്നെ നിങ്ങൾ പ്രചരിപ്പിക്കുക. ബാക്കി കാര്യങ്ങൾ കർത്താവിനും പരിശുദ്ധാത്മാവിനും വിടുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.